ആ ചേച്ചിയുടെ അടുത്തുനിന്ന് പായസമൊക്കെ കുടിച്ചിട്ട് ഞാൻ നേരെ വീണ്ടും തിരിച്ച് വാഗമൺ ടൗണിൽ വന്നു കേട്ടോ. അവിടുന്ന് പുള്ളിക്കാനം തിരിഞ്ഞ് പോകാനായിട്ടാണ്. ഞാൻ ടൗണിൽ വന്നപ്പോൾ ഒരു 2 മണി ആറായിട്ടുണ്ട് ഏകദേശം സമയം. അന്നേരം എല്ലാം ടൗണിൽ നല്ല കോടയായിരുന്നു. ടൗണിൽ നിന്നല്ല, അവിടെ മൊത്തം കോടയായിരുന്നു. അടുത്ത് നിൽക്കുന്നവരെ പോലും കാണത്തില്ല, അതുപോലെ കോടയായിരുന്നു. ഞാൻ അവിടുന്ന് പിന്നെ നേരെ പുള്ളിക്കാനം റൂട്ട് പിടിച്ച്. പുള്ളിക്കാനം പോകുന്ന വഴി ഇടയ്ക്കൊന്ന് ഞാൻ വണ്ടി നിർത്തിയതാ. നല്ലൊരു വളവാണേ, അവിടെ അത്യാവശ്യം ഇടയുണ്ട്. പക്ഷേ ആ വളവിൻ്റെ ഇപ്പുറം നല്ല കൊക്കയാ, ഒടുക്കത്തെ കുഴിയാന്ന് തോന്നുന്നു. കോട കാരണം ഒന്നും കാണത്തില്ല. അവിടെ ഒരു ബാരിക്കേഡോ ഒരു ഡിവൈഡറോ അങ്ങനെ ഒന്നും വെച്ചിട്ടില്ല. വല്ല വണ്ടി അവിടുന്ന് സ്പീഡിൽ വന്ന് വളച്ചെടുക്കാൻ പറ്റിയില്ല, അല്ലെ ചവിട്ടിയിട്ട് സ്കിഡായി പോയി കഴിഞ്ഞാൽ ഉരുണ്ട് ആ കുഴിക്കകത്ത് പോകും. അവിടെ അങ്ങനെ എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പിന്നെ അവിടുന്ന് മുമ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കാഴ്ചകളുണ്ട് കേട്ടോ. മൊത്തം തേയിലത്തോട്ടങ്ങളാണ്. വീഡിയോ എടുക്കാനാണെങ്കിലും ഫോട്ടോ എടുക്കാനാണെങ്കിലും ഇഷ്ടംപോലെ ഉണ്ട്, ലൊക്കേഷനുണ്ട് ഇഷ്ടംപോലെ. നല്ല രസമാണ് കാണാൻ. അങ്ങോട്ട് ഇഷ്ടംപോലെ കൊച്ചു കൊച്ചു വീടുകളും ഈ മറ്റേ തേയിലത്തോട്ടത്തിൽ പണിയെടുക്കുന്നവർ താമസിക്കുന്ന മറ്റേ ലയങ്ങളും ഒക്കെ ഉണ്ട് ഇഷ്ടംപോലെ. അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. ഞാൻ പോകുന്ന വഴി കുറേ കാഴ്ചകളൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ മഴ പെയ്ത കാരണം എനിക്ക് ഇറങ്ങി ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നല്ല മഴയായിരുന്നു. ഞാൻ പിന്നെ അവിടെ എല്ലാം പാസ് ചെയ്തിങ്ങി പോന്നു. പിന്നെ ഇടയ്ക്ക് കിട്ടിയൊരു വ്യൂ ആയി, ഇത് കളയാതിരിക്കാൻ വേണ്ടി ഞാൻ അവിടെ ഇറങ്ങി നിന്ന് വീഡിയോ എടുത്ത്. അതിനിടയ്ക്ക് നല്ല അടിപൊളി ഒരു മഴ പെയ്തു. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അത്യാവശ്യം നനയുന്നൊരു പരുവമായി. കാരണം നിന്നപ്പോഴത്തേക്ക് വെള്ളം ഇറങ്ങാൻ തുടങ്ങി കോട്ടിനിടയ്ക്കൂടൊക്കെ. ഞാൻ പിന്നെ അവിടുന്ന് വണ്ടി എടുത്ത് പോരുന്ന വഴി അടുത്തൊരു സ്ഥലം കണ്ട്, അതൊരു കുന്നിൻ്റെ മേളിലായിരുന്നു കേട്ടോ. അപ്പം ദൂരം കാണാമായിരുന്നു, കോട കയറി വരുന്ന കാണാം. നല്ല കാറ്റുണ്ടായിരുന്നു. പിന്നെ മഴ തോർന്ന് ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഇവിടെ അങ്ങ് ഒരു മനുഷ്യൻ പോലും ഇല്ല കേട്ടോ. ഇടയ്ക്കും പുഴയ്ക്കും വല്ല വണ്ടി വന്നെങ്കിലായി. നമ്മൾ പോകുമ്പോൾ സൂക്ഷിക്കണം, എപ്പോഴും പെട്രോൾ കാണണം വണ്ടിക്കകത്ത്. പിന്നെ അങ്ങോട്ടുള്ള വഴികളൊക്കെ ഒരുമാതിരി അപകടം പിടിച്ച പോലത്തെ വഴികളായിരുന്നു കേട്ടോ. നോക്കിപ്പോയില്ല എവിടെയെങ്കിലും ഉരുണ്ട് വീഴും. ഉരുണ്ട് വീണാൽ ആരും ഒട്ട് കാണത്തുമില്ല. ഞാൻ അങ്ങനെ വന്ന വഴി എനിക്ക് കിട്ടിയൊരു വ്യൂ ആയത് കേട്ടോ. മഴയുള്ളതുകൊണ്ടാണ് അത്രയും നല്ലൊരു വ്യൂ കിട്ടിയത്. ഞാനവിടെ വണ്ടി ഒതുക്കി അവിടെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത്. എനിക്ക് അവിടെ നിന്നൊരു ചേട്ടൻ എൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് തന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ, ഈ ആനിമേഷൻ സിനിമയ്ക്കകത്തൊക്കെ കാണുന്ന പോലെ. അതിൻ്റെ അപ്പുറത്ത് വലിയൊരു മല കാണുന്നുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ നിന്ന് ഇതുപോലെ വെള്ളം ഒഴുകുന്ന കാണാമായിരുന്നു. പക്ഷെ റണ്ണിങ്ങിലായതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങ് താഴെ കാണുന്ന തൊടുപുഴ ടൗണാണ് കേട്ടോ. ഞാൻ കോട മാറിയപ്പോൾ ഒന്ന് സൂം ചെയ്ത് നോക്കിയതാ. നല്ല രസമുണ്ടായിരുന്നു അവിടെ കാണാൻ. പിന്നെ അവിടുന്ന് ഞാൻ താഴേക്ക് പതിയെ ഇറങ്ങി കേട്ടോ. അതിനിടയ്ക്ക് ഒത്തിരി വെള്ളച്ചാട്ടങ്ങൾ കണ്ട്. വെള്ളച്ചാട്ടം കാണണമെന്ന് അത്രയ്ക്ക് ആഗ്രഹമുള്ളവർ ഈ റൂട്ട് വിട്ടാൽ മതി കേട്ടോ. തൊടുപുഴയിൽ നിന്ന് പുള്ളിക്കാനം കൂടി വാഗമണ്ണ്, അപ്പോൾ ഇഷ്ടംപോലെ വെള്ളച്ചാട്ടം കാണാൻ പറ്റും. പിന്നെ ഞാൻ എങ്ങും നിന്നില്ല കേട്ടോ, നേരെ വീട്ടിലേക്ക് പോകുന്നത്. മടുത്തായിരുന്നു അത്യാവശ്യം. അപ്പോൾ ഇനി അടുത്ത യാത്രകളൊക്കെ ആയിട്ട് കാണാം കേട്ടോ. വാഗമൺ യാത്ര ഇവിടെ തീർന്നു. അപ്പോൾ ഓക്കെ, ബായ്.